ഒരുപാട് ആളുകളിൽ ഒന്നെങ്കിൽ രാത്രി കാലയളവിൽ അല്ലെങ്കിൽ ഏർലി മോർണിംഗ് അതിരാവിലെയൊക്കെ അസഹനീയമായിട്ടുള്ള അടിവയറ്റിൽ വേദനയുമായിട്ട് വരാറുണ്ട്. അസഹനീയമായ വേദനയാണ്. ഹോസ്പിറ്റലിൽ പോയിട്ട് ഇഞ്ചക്ഷൻ അടിക്കുന്നു, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോയിട്ട് കിടക്കുന്നു, ട്രിപ്പ് ഇട്ട് കിടക്കേണ്ട അവസ്ഥ വരുന്നു. അങ്ങനെ അസഹനീയമായിട്ടുള്ള അടിവയറ്റിലുള്ള വേദന അല്ലെങ്കിൽ അസഹനീയമായിട്ട് ലോവർ ബാക്കിൽ ഉണ്ടാവുന്ന വേദന, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. മൂത്രക്കല്ല് അല്ലെങ്കിൽ കിഡ്നി സ്റ്റോണുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കാരണങ്ങൾ എന്തൊക്കെയാണ്, ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ഇതിനെ എങ്ങനെ ഓവർകം ചെയ്യാം എന്നുള്ള കാര്യവുമായി നമുക്ക് ചർച്ച ചെയ്യാം. ഞാൻ Dr.Hisham Hyder, Wandoor. ഒരുപാട് ആളുകളിൽ ഒന്നെങ്കിൽ രാത്രി കാലയളവിൽ അല്ലെങ്കിൽ ഏർലി മോർണിംഗ് അതിരാവിലെയൊക്കെ അസഹനീയമായിട്ടുള്ള അടിവയറ്റിൽ വേദനയുമായിട്ട് വരാറുണ്ട്. അസഹനീയമായ വേദനയാണ്. ഹോസ്പിറ്റലിൽ പോയിട്ട് ഇഞ്ചക്ഷൻ അടിക്കുന്നു, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോയിട്ട് കിടക്കുന്നു, ട്രിപ്പ് ഇട്ട് കിടക്കേണ്ട അവസ്ഥ വരുന്നു. അങ്ങനെ അസഹനീയമായിട്ടുള്ള അടിവയറ്റിലുള്ള വേദന അല്ലെങ്കിൽ അസഹനീയമായിട്ട് ലോവർ ബാക്കിൽ ഉണ്ടാവുന്ന വേദന, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. മൂത്രക്കല്ല് അല്ലെങ്കിൽ കിഡ്നി സ്റ്റോണുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കാരണങ്ങൾ എന്തൊക്കെയാണ്, ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ഇതിനെ എങ്ങനെ ഓവർകം ചെയ്യാം എന്നുള്ള കാര്യവുമായി നമുക്ക് ചർച്ച ചെയ്യാം. ഞാൻ Dr.Hisham Hyder, Wandoor. Kidney stone അല്ലെങ്കിൽ റീനൽ കാൽക്കുലൈ എന്ന് പറയുന്നത് നമ്മുടെ കിഡ്നിയിൽ ഉണ്ടാവുന്ന കല്ലുകളാണ്. പലതരത്തിലുള്ള കല്ലുകളാവാം, ഓക്സലേറ്റ് കല്ലുകളാവാം, കാൽഷ്യം കല്ലുകളാവാം, സിസ്റ്റൈൻ കല്ലുകളാവാം. അങ്ങനെ പലതരത്തിലുള്ള കല്ലുകൾ നമ്മുടെ കിഡ്നിയിൽ അടിഞ്ഞുകൂടുകയും ആ കല്ല് നമ്മളുടെ ഭക്ഷണം നമ്മൾ നിയന്ത്രിക്കാതിരിക്കുകയും ലൈഫ് സ്റ്റൈലിൻ്റെയൊക്കെ ഭാഗമായിട്ട് വെള്ളം കൂടി അധികം ഇല്ലാത്തത് കാരണം ആ കല്ല് വീണ്ടും വീണ്ടും അവിടെ അടിഞ്ഞുകൂടുകയും അതങ്ങനെ ഒരു വലിയ വലിയ കല്ലുകളായിട്ട് മാറുകയും ചെയ്യും. സാധാരണ 2 mm കല്ല് മുതൽ 20 mm കല്ല് വരെയൊക്കെ കാണപ്പെടാറുണ്ട്. വളരെ റെയറായിട്ടാണ് 20 mm മുകളിലൊക്കെയുള്ള കല്ലുകൾ കാണപ്പെടാറുള്ളത്. ഇങ്ങനെ കല്ലിൻ്റെ സൈസ് എത്രയാണോ അല്ലെങ്കിൽ ആ കല്ല് അതിൻ്റെ ചുറ്റും എവിടെയെങ്കിലും ഉരസുന്നുണ്ടോ അതിനനുസരിച്ചായിരിക്കും നേരത്തെ പറഞ്ഞ പോലെയുള്ള അസഹനീയമായ വേദനയും കാരണങ്ങളൊക്കെ. ഇത് ഉണ്ടാവാനുള്ള മൂത്രക്കല്ല് അല്ലെങ്കിൽ കിഡ്നി സ്റ്റോൺ ഉണ്ടാവാനുള്ള കാരണങ്ങൾ എന്ന് പറയുന്നത് പ്രധാനമായിട്ട് അമിതമായിട്ടുള്ള പ്രോട്ടീൻസ് ആൻഡ് കാൽഷ്യം അടങ്ങിയിട്ടുള്ള ആഹാരങ്ങളുടെ ഉപയോഗം. അമിതമായിട്ട് കാൽഷ്യം പ്രോട്ടീനും അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ ധാരാളമായിട്ട് കഴിക്കുന്നത്, ധാരാളമായിട്ട് ഭക്ഷണത്തിനുള്ളിലേക്ക് ചെല്ലുന്നത് മൂത്രക്കല്ല് കിഡ്നി സ്റ്റോൺ ഉണ്ടാവാനുള്ള ഒരു കാരണമാണ്. മറ്റൊന്ന്, വെള്ളം കൂടി തീരെ കുറയുന്നത്, വെള്ളം തീരെ കുടിക്കുന്നില്ല, വെള്ളം നമ്മുടെ ഒരു ശരീരത്തിന് ശരാശരി ഒരു മനുഷ്യന്റെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി കിട്ടുന്നില്ല എങ്കിൽ മൂത്രക്കല്ലുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കൂടുതലായിട്ട് സമ്മർ സീസണിൽ അല്ലെങ്കിൽ വെയിലുള്ള അല്ലെങ്കിൽ ചൂട് കാലങ്ങളിൽ കൂടുതലായിട്ട് കാണപ്പെടുന്നു. കാരണം ചൂട് കാലങ്ങളിൽ നമ്മൾ കൂടുതലായിട്ട് ഡീഹൈഡ്രേഷൻ പോകുന്ന, ശരീരത്തിലേക്ക് കൂടുതലായിട്ട് വെള്ളം കിട്ടുന്നില്ല. അത് കാരണവും മൂത്രത്തിലൂടെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, ആവശ്യമില്ലാത്ത കാൽഷ്യം ഓക്സലേറ്റ് ഒന്നും മൂത്രത്തിലൂടെ പോകുന്നില്ല, അത് അവിടെ അടിഞ്ഞുകൂടുന്നു. അങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ട് സമ്മർ സീസണിൽ ചൂട് കാലങ്ങളിൽ കൂടുതലായിട്ട് മൂത്രക്കല്ല് കാണപ്പെടുന്നുണ്ട്. ഇതാണ് പ്രധാനമായിട്ടുള്ള കാരണങ്ങൾ എന്ന് പറയുന്നത്. ഇനി ഇതിന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും പ്രധാനമായിട്ട് അടിവയറ്റിലുള്ള വേദനയാണ്. ഏത് സൈഡിലാണോ കല്ലുള്ളത്, ചില ആളുകൾ ലെഫ്റ്റ് സൈഡിലാവാം, റൈറ്റ് സൈഡിലാവാം, ചിലർക്ക് രണ്ട് സൈഡിലും ഉണ്ടാവാം. ഏത് സൈഡിലാണോ കല്ലുള്ളത് ആ കല്ലുള്ള സൈഡിനനുസരിച്ചായിരിക്കും വേദന ഉണ്ടാവുക. അടിവയറ്റിൽ വേദന ഉണ്ടാവുക, അല്ലെങ്കിൽ കല്ലിൻ്റെ സൈഡ് അനുസരിച്ചിട്ട് അടിയിലുള്ള ബാക്കിൽ ഉരയുടെ ഏറ്റവും താഴ്ഭാഗത്തായിട്ട് വേദന ഉണ്ടാവും, അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിലാവാം, റൈറ്റ് സൈഡിലാവാം, അങ്ങനെ ഏതെങ്കിലും അടിവയറ്റിൽ വേദന ഉണ്ടാവുക, ഉരയുടെ അടിഭാഗത്ത് വേദന ഉണ്ടാവുക. അതുപോലെ തന്നെ മൂത്രത്തിൽ കളർ മാറ്റം ഉണ്ടാവുക, മൂത്രത്തിൽ അല്ലെങ്കിൽ രക്തത്തിന്റെ അംശം ഉണ്ടാവുക, RBCയുടെ അംശം ഉണ്ടായതുകൊണ്ടായിരിക്കും കളർ മാറ്റം ഉണ്ടാവുന്നത്. അങ്ങനെ മൂത്രം ചെറിയ ചുവന്ന കളറിൽ അല്ലെങ്കിൽ ചെറിയ യെല്ലോയിഷ് കളറിൽ കളർ മങ്ങിക്കൊണ്ട് പോവുക, മൂത്രത്തിൽ പതയുണ്ടാവുക, അല്ലെങ്കിൽ മൂത്രമൊഴിക്കുന്ന സമയത്ത് നീറ്റലും എരിച്ചിലൊക്കെ ഉണ്ടാവുക. മൂത്രമൊഴിക്കുന്ന സമയത്ത് വളരെ അസഹനീയമായ നീറ്റലുണ്ടാവുന്നു, എരിച്ചിലുണ്ടാവുന്നു. ഇനി മൂത്രക്കല്ല് ട്യൂബിലാണെങ്കിൽ മൂത്രമൊഴിക്കാൻ കഴിയാത്ത അവസ്ഥ, മൂത്രത്തിന് തടസ്സം അനുഭവപ്പെടുക. മൂത്രം പോകുന്ന സ്ഥലത്താണ് ഈ മൂത്രക്കല്ല് ഉള്ളത് എങ്കിൽ അവിടെ മൂത്രത്തിനൊരു തടസ്സം ഉണ്ടാവുക, മൂത്രം ഒഴിക്കുമ്പോൾ ഭയങ്കര വേദനയോ അസഹനീയമായ വേദനയൊക്കെ ഉണ്ടാവുക. ഇനി മരുന്നൊക്കെ കഴിച്ചിട്ട് മൂത്രമൊക്കെ പോകുന്ന സമയത്ത് മൂത്രക്കല്ല് പോകുന്നുണ്ട്, കിഡ്നിയിൽ നിന്ന് ഇറങ്ങി ഇറങ്ങി ട്യൂബിലൂടെ ഇറങ്ങി വരുന്നുണ്ടെങ്കിൽ ആ സമയത്ത് അസഹനീയമായ വേദനയായിരിക്കും. ആ കല്ല് അതിന് ചുറ്റുമുള്ള സർഫേസിലൊക്കെ തട്ടിക്കൊണ്ട് അവിടെ അസഹനീയമായ വേദന ഉണ്ടാവും. മൂത്രക്കല്ല് കൃത്യമായിട്ട് മൂത്രത്തിലൂടെ പോയ അനുഭവമുള്ള ആളുകൾക്കൊക്കെ അത് മനസ്സിലാവും. അങ്ങനെ കൃത്യമായിട്ട് ആ കല്ല് തട്ടുന്ന ഭാഗങ്ങളിലൊക്കെ വേദന ഉണ്ടാവും, അതിൻ്റെ പ്രയാസങ്ങളുണ്ടാവും, മൂത്രത്തിൻ്റെ തടസ്സം ഉണ്ടാവും. അതുപോലെ ചില ആളുകൾക്ക് പനി ഉണ്ടാവും. ഈ പഴുപ്പൊക്കെ കൂടുതലുണ്ടായിട്ടുണ്ടെങ്കിൽ ആ കല്ലൊക്കെ തട്ടി മൂത്രനാളിലൊക്കെ പഴുപ്പൊക്കെ ഉണ്ടെങ്കിൽ പനി ഉണ്ടാവാറുണ്ട്. ചില ആളുകൾക്ക് ഓക്കാനം, ഛർദി പോലെയുള്ള ലക്ഷണങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇങ്ങനെ ഒരുപാട് ലക്ഷണങ്ങൾ മൂത്രക്കല്ലുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഈ ലക്ഷണങ്ങളൊക്കെ കണ്ടെത്തിയാൽ, ഈ ലക്ഷണങ്ങളൊക്കെ ഉണ്ട്, ഇത് നമുക്ക് തോന്നുന്നുണ്ട് ഇതാവാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ മൂത്രക്കല്ലാണോ എന്ന് ഉറപ്പ് വരുത്തണമെങ്കിൽ ടെസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. മൂത്രം ടെസ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ അൾട്രാസൗണ്ട്, ലോവർ അബ്ഡോമന്റെ അൾട്രാസൗണ്ട് സ്കാൻ, USG scan ചെയ്യുക, KUB എന്ന് പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ ലോവർ അബ്ഡോമന്റെ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യുക. ആ സ്കാൻ ചെയ്താൽ ഏത് സൈഡിലാണ്, ലെഫ്റ്റിലാണോ റൈറ്റിലാണോ മൂത്രക്കല്ലുള്ളത്, ആ മൂത്രക്കല്ലിന്റെ സൈസ് ഏതാണ്, ഏത് തരത്തിലുള്ള, നേരത്തെ പറഞ്ഞ പോലെ കാൽഷ്യം കല്ലാണോ ഓക്സലേറ്റ് കല്ലാണോ, ഏത് തരത്തിലുള്ള കല്ലുകളാണ്, കിഡ്നിയുടെ ഏത് ഭാഗത്താണ്, മുകളിലാണോ സെൻട്രലാണോ അല്ലെങ്കിൽ ട്യൂബിലാണോ സഞ്ചിയിലാണോ, എവിടെയാണ് മൂത്രക്കല്ലുള്ളത്, ഇത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇങ്ങനെ കൃത്യമായിട്ട് സ്കാൻ ചെയ്തിട്ട് കല്ല് ഏതാണെന്ന് മനസ്സിലാക്കുക, സൈസ് എത്രയാണെന്ന് മനസ്സിലാക്കുക, കൃത്യമായിട്ട് മൂത്ര ടെസ്റ്റ് ചെയ്യുക. യൂറിൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ ആദ്യം യൂറിൻ ടെസ്റ്റാണ് നമ്മൾ സാധാരണ ചെയ്യാറുള്ളത്. ആ യൂറിൻ ടെസ്റ്റ് ചെയ്താൽ അറിയാം മൂത്രത്തിൽ രക്തം പോകുന്നുണ്ടോ, ഇങ്ങനെ കല്ല് തട്ടിയിട്ടുണ്ടാവുന്ന രക്തം ബ്ലീഡിങ് ആയിട്ട് അത് മൂത്രത്തിലൂടെ പോകുന്നുണ്ടോ, അത് RBC ഉണ്ടാവും. രക്തം ടെസ്റ്റ് ചെയ്താൽ രക്തത്തിൽ RBCയുടെ അളവ് ഇത്ര പെർസെൻറ്റേജ് ഉണ്ട്. അല്ലെങ്കിൽ ക്രിസ്റ്റൽസ്, നോർമൽ ഒരാളുടെ ക്രിസ്റ്റൽസ് നിൽ എന്നായിരിക്കും ഉണ്ടാവുക. ഇത് ഈ മൂത്രക്കല്ലുള്ള ആളുകളിലാണ് ക്രിസ്റ്റൽസ് പ്രസന്റ്, അല്ലെങ്കിൽ ക്രിസ്റ്റൽസ് ഉണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും പഴുപ്പ് ഉണ്ടാവും, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ നോക്കുക. ഇങ്ങനെ കൃത്യമായിട്ട് അത് യൂറിക് ആസിഡ് ഉണ്ടോ നോക്കുക. ഇങ്ങനെ കൃത്യമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ മൂത്ര ടെസ്റ്റിലും അതുപോലെ ബ്ലഡ് ടെസ്റ്റിലും സ്കാനിങ്ങിലൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. കൺഫേം ആയി കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് കൃത്യമായി ഡോക്ടറെ കണ്ട് കൃത്യമായിട്ട് ചികിത്സയുമായിട്ട് മുന്നോട്ട് പോവുക. കൃത്യമായിട്ട് ഇനി മൂത്രക്കല്ലുള്ള ആളുകൾ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ, ജീവിതശൈലിയിൽ മാറ്റം വരുത്തേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്, ഒന്നാമത് ഞാൻ നേരത്തെ പറഞ്ഞതിനാണ് വെള്ളം ധാരാളമായിട്ട് കുടിക്കുക.
ധാരാളമായിട്ട് ശരാശരി ഒരാളുടെ ശരീരഭാരത്തിന് 3 ലിറ്ററെങ്കിലും വെള്ളം ഒരു ദിവസം കുടിക്കേണ്ടതുണ്ട്. ഇനി പുറമെയൊക്കെ വെയിലുള്ള സ്ഥലങ്ങളിൽ വർക്ക് ചെയ്യുന്ന, ഹെവി വർക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അതിൽ കൂടുതൽ വെള്ളം കുടിക്കേണ്ടതായിട്ട് വരാറുണ്ട്. മിനിമം ഒരു 3 ലിറ്ററെങ്കിലും വെള്ളം കുടിക്കുന്നുണ്ട്, എൻ്റെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഓരോ ദിവസവും ഞാൻ കുടിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. രണ്ടാമത്തെ കാര്യം, കൂടുതലായിട്ട് കാൽഷ്യവും ഓക്സലേറ്റും അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ കുറച്ചു കൊണ്ടുവരിക. കാൽഷ്യം കൂടുതൽ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ, ഓക്സലേറ്റ് കൂടുതലായിട്ടുള്ള ആഹാരങ്ങൾ, ഇത്തരത്തിലുള്ള ആഹാരങ്ങളൊക്കെ പരമാവധി ഉപയോഗം കുറക്കുക. പാലും പാലുൽപ്പന്നങ്ങളൊക്കെ കുറക്കുക. അതിൽ കാൽഷ്യം കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. ആ പാലും പാലുൽപ്പന്നങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ പരമാവധി മൂത്രക്കല്ലുള്ള ആളുകൾ കുറക്കുക. ചെറുമത്സ്യങ്ങൾ കുറക്കുക. അഥവാ ഉണക്കമീൻ പോലെയുള്ള, വത്തൽ പോലെയുള്ള, എല്ലടക്കം കഴിക്കുന്ന കാൽഷ്യമൊക്കെ പ്രോട്ടീൻസൊക്കെ കൂടിയിട്ടുള്ള ചെറുമത്സ്യങ്ങളുടെ ഉപയോഗം ധാരാളമായിട്ട് കുറക്കുക. പ്രോട്ടീൻസ് ഒക്കെ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള പരിപ്പ്, അതുപോലെ തന്നെ കടലവർഗ്ഗങ്ങളൊക്കെ പരമാവധി ഉപയോഗം കുറക്കുക. കോളിഫ്ലവർ പോലെയുള്ളതിൻ്റെ ഉപയോഗം കുറക്കുക. തക്കാളിയൊക്കെ ഉള്ളതിൻ്റെ ഉപയോഗം കുറക്കുക. ഇങ്ങനെയുള്ള കാൽഷ്യവും പ്രോട്ടീൻസും ഓക്സൈറ്റൊക്കെ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ പരമാവധി നിയന്ത്രിക്കുക. വെള്ളം ധാരാളമായിട്ട് കുടിക്കുക. ലൈഫ് സ്റ്റൈലിൽ ഒരു നിയന്ത്രണമൊക്കെ വരുത്തുക. കോള ഡ്രിങ്ക്സ് പോലെയുള്ള നമ്മുടെ ചായ, കോഫി, കോള ഡ്രിങ്ക്സ് ഇതൊക്കെ ഒഴിവാക്കുക. ഇത്തരത്തിലുള്ള ഡ്രിങ്ക്സ് കഴിക്കുന്നത് നമ്മുടെ കിഡ്നിയെ വീണ്ടും കൂടുതൽ വർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് അത് കാരണമാവും. അങ്ങനെ വീണ്ടും ഈ കല്ല് കൂടാനാണ് കാരണമാവുക. അത് കാരണം ഉണ്ടാവുന്ന വേദനയും കാര്യങ്ങളൊക്കെ കൂടാനാണ് അത് ഹെൽപ്പ് ചെയ്യുക. അങ്ങനെയുള്ള ഡ്രിങ്ക്സ് അതുപോലെ തന്നെ ചായ പോലെയുള്ളതൊക്കെ പരമാവധി ഒഴിവാക്കുക. ധാരാളമായിട്ട് വെള്ളം കുടിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജൽ മാനേജ്മെന്റ് ആയിട്ട് നമ്മൾ ഭക്ഷണത്തിൽ എന്തൊക്കെ ഒഴിവാക്കണം, എന്തൊക്കെയാണ് കൂടുതൽ വെള്ളം കുടിക്കേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് കൃത്യമായിട്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചികിത്സ എടുക്കുക. കൃത്യമായി മൂത്രക്കല്ല് ഒരു സർജറിയിലൂടെ മാറ്റിയെടുക്കേണ്ട കാര്യമൊന്നുമല്ല. സർജറി ഒന്നും ആവശ്യമില്ലാതെ തന്നെ മരുന്നിലൂടെ തന്നെ പൂർണ്ണമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. കൃത്യമായിട്ട് ഓരോ ആളുകൾക്കും ഡിഫറെൻ്റ് ആയിരിക്കും. 3 മാസം മുതൽ ഒരു 6 മാസം വരെയൊക്കെ ചികിത്സ കൃത്യമായിട്ട് ഹോമിയോപ്പതി എടുക്കുകയാണെങ്കിൽ ആ ഹോമിയോപ്പതി ഔഷധങ്ങളിലൂടെ കൃത്യമായിട്ട് മൂത്രക്കല്ലിൻ്റെ സൈസ് പൊടിച്ച് പൊടിച്ച് കൊണ്ടുവരാനും അത് ട്യൂബിലൂടെ പുറത്തോട്ട് മൂത്രക്കല്ല് കൊണ്ടുവരാനും കഴിയും. കൃത്യമായിട്ട് നല്ലൊരു ഡോക്ടറെ കാണുകയും ആ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. കൃത്യമായിട്ട് ഹോമിയോപ്പതി മരുന്ന് കഴിക്കുക. കൃത്യമായിട്ട് നമ്മുടെ മൂത്രക്കല്ലിനെ ഇല്ലാതെയാക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you all.